തുമ്പപ്പൂവിൻ ചേലോടെ ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണത്തെ നമുക്ക് ഒരുമിച്ച് വരവേൽക്കാം. നിങ്ങൾക്ക് സ്റ്റൈലാകാൻ പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഒരുക്കിയിരിക്കുന്നു. For more details, Cinderella, Pranamam Complex, Choondi, Aluva. Phone 8111872154.
Okkal സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ നടക്കുന്ന അഴിമതിയും കെടുകാര്യസ്ഥതയും വിജിലൻസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബിജെപി ഒക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിത്തുൽപാദന കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. ഉപരോധം ബിജെപി സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഉണ്ടായിരുന്ന ഏതെല്ലാം യന്ത്രങ്ങൾ ഇപ്പോൾ നശിച്ച് നാരായണക്കല്ലായി പോകുന്നു. നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് ഈ ഫണ്ട് ഉപയോഗിച്ചു എന്ന് പൊതുജനത്തിനോട് പറയാൻ ബാധ്യസ്ഥരാണ് നിങ്ങൾ. ഇവിടെ ആരും കടത്താതെ, ഇവിടെ ആർക്കും ഉള്ളിൽ പോയി കാര്യങ്ങൾ അന്വേഷിക്കാൻ സാധിക്കാതെ നിങ്ങൾ മൂടികെട്ടി സംരക്ഷിച്ചു കൊണ്ടിട്ടുണ്ടല്ലോ. സ്വാഭാവികമായിട്ട് ഈ നാടിന്റെ ജനങ്ങൾ അറിയണം, ഫാം ടൂറിസത്തിന്റെ പേര് പറഞ്ഞ് ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി ഇവർ നടത്തുന്ന ഈ തട്ടിപ്പിനെതിരെ ശക്തമായി രംഗത്ത് വരേണ്ടത് ഈ നാട്ടുകാരാണ്. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തനമായി മുന്നോട്ടിറങ്ങുന്ന സമയത്ത് ബിജെപിക്കാർക്ക് എന്താ കാലത്ത് ധർണ നടത്താനും സമരം നടത്താനും താല്പര്യമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി കൃത്യമായി പറയുന്നു. ഒരു നാടിന്റെ വികസനത്തിന്റെ ഭാഗമായി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനൊരു സുതാര്യത വരുത്തേണ്ടതുണ്ട്.
ബിജെപി ഒക്കൽ പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഒ പി രാജു അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി ബസിത് കുമാർ, പെരുമ്പാവൂർ മണ്ഡലം president P Anilkumar, general secretary Ajil Kumar Manayath, secretary Devachan Padayattil, OBC Morcha ജില്ലാ സെക്രട്ടറി ഷിബുരാജ, ജെയ്സൺ പുല്ലുവഴി, പി സി സോമൻ, മധുസൂദനൻ പിള്ള, അമ്പാടി വാഴയിൽ, Martin Maniyancheri, panchayat vice president Nisha Shibu, P K Shivaji, A N Ajith Kumar, K S Bineesha, Sreejith Rajan, Ramani Krishnankutty, V S Rajesh, V B Shanmughan തുടങ്ങിയവരും പ്രസംഗിച്ചു.